എന്തിനാ വന്നത്? ചത്തോന്നറിയാൻ വേണ്ടി വന്നതാണ്. ആ ടാപ്പിൽ വെള്ളമുള്ളതുകൊണ്ട് ഉയിര് കിടക്കുന്നു.
നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. എം ഡി പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളുടെ ഉടുതുണി അടക്കം റിസപ്ഷനിൽ പിടിച്ചു വെച്ചത്.
മാനം മറയ്ക്കാൻ തോർത്തെങ്കിലും തന്നല്ലോ, പെരുത്ത് സന്തോഷമുണ്ട്.
അതും തരരുതെന്നാണ് എം ഡി പറഞ്ഞിട്ടുള്ളത്. അമ്മാതിരി പോക്കൃത്തനല്ലേ സാറേ നിങ്ങൾ ഈ ഹോട്ടലിൽ സിനിമാക്കാർ കാണിച്ചത്. പത്ത് നാൽപ്പത് ദിവസം ഈ ഹോട്ടലിൽ തിന്നും കുടിച്ചും പെടുത്ത് നിരങ്ങിയിട്ട് ഒരു പത്ത് പൈസ ഈ ഹോട്ടലിൽ അടച്ചിട്ടില്ല. പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറും ഇന്നലെ രാത്രി അങ്ങ് മുങ്ങി. നിങ്ങൾ അടിച്ച് കോൺതിരിഞ്ഞ് കിടന്നതുകൊണ്ട് ഞങ്ങളുടെ ഭാഗ്യം.
ആ പുതുമുഖ നായകൻ തേണ്ടി ആ ഒരു ഫുള്ളെടുത്ത് തന്നപ്പം വയററിയാതെ കുടിച്ചു പോയെന്നെ പൊന്നനിയ. ഒന്നുമല്ലെങ്കിലും മലയാള സിനിമയിലെ ഒരു പ്രമുഖ ക്യാമറമാനല്ലേ അനിയാ ഞാൻ.
പറഞ്ഞിട്ടെന്തൊരു കാര്യം? അക്കൗണ്ട് ബാലൻസ് ഒരു കുണുവ അമ്പത് പൈസയല്ലേ? പിന്നെ എൻ്റെ റിസ്കിൽ ഞാൻ ഫോൺ തരാം, പക്ഷെ ഉടായ്പ് കാണിക്കരുത്. ഭാര്യയുടെ നമ്പറിലേക്ക് വിളിക്കുക. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഹോട്ടൽ ഗ്രീൻ പാർക്കിലേക്ക് ക്യാഷായിട്ട് എത്തിക്കുക. പറ്റൂ?
തൊഴിലുറപ്പിന് പോണ അവളുടെ കയ്യിൽ എവിടെ നിന്നടാ കാശ്? നിനക്കൊരു സത്യം അറിയാമോ? പുഷ്പ ത്രീയുടെ അടുത്ത ചീഫ് ക്യാമറമാൻ ഞാനാണ്. അത് കഴിഞ്ഞിട്ട് നിനക്ക് കാശ് തന്നാ മതിയാ.
പുഷ്പ ത്രീ മൂഞ്ചി കിടക്കുന്നു. ആ തോർത്തൂടെ അങ്ങ് ഊരി വാങ്ങിക്കട്ടാ.